നീ എൻ്റെ നീനിക്കുള്ളവൻ നീ എൻ്റെ സർവവും എല്ലാറ്റിലും നിവൻ എന്ന പേർക്കായ തന്നദീന എല്ലാറ്റിലും ജീവൻ പേർക്കായ നെയ്യന്റെ സർവവും എല്ലാ ചില പൗലോസ് കോരിന്തർക്ക് എഴുതിയ ഒന്നാം ലേഖനം അധ്യായം ഒൻപത് ഞാൻ സ്വതന്ത്രൻ അല്ലയോ ഞാൻ അപ്പോസ്തോലൻ അല്ലയോ നമ്മുടെ കർത്താവായ യേശുവിനെ ഞാൻ കണ്ടിട്ടില്ലയോ കർത്താവിൽ ഞാൻ ചെയ്ത പ്രവൃത്തിയുടെ ഫലം നിങ്ങൾ അല്ലയോ മറ്റുള്ളവർക്ക് ഞാൻ അപ്പോസ്തോലൻ അല്ലെന്ന് വരികയിൽ എങ്ങനെയെങ്കിലും നിങ്ങൾക്ക് ആകുന്നു കർത്താവിൽ എൻ്റെ അപ്പോസ്തോലത്തിൻ്റെ മുദ്ര നിങ്ങളല്ലയോ എന്നെ വിധിക്കുന്നവരോട് ഞാൻ പറയുന്ന പ്രതിവാദം ഇതാകുന്നു തിന്നുവാനും കുടിപ്പാനും ഞങ്ങൾക്ക് അധികാരമില്ലയോ ശേഷം അപ്പോസ്തോലന്മാരും കർത്താവിൻ്റെ സഹോദരന്മാരും കേഫാവും ചെയ്യുന്നത് പോലെ ഭാര്യയായൊരു സഹോദരിയുമായി സഞ്ചരിപ്പാൻ ഞങ്ങൾക്ക് അധികാരമില്ലയോ അല്ല വേല ചെയ്യാതിരിക്കാൻ എനിക്കും ഭരണഭാസനും മാത്രം അധികാരമില്ലേ എന്നുണ്ടോ സ്വന്തം ചെലവിന്മേൽ യുദ്ധസേവ ചെയ്യുന്നവൻ ആര് മുന്തിരിത്തോട്ടം ഉണ്ടാക്കി അതിൻ്റെ ഫലം തിന്നാതിരിക്കുന്നവൻ ആര് ആട്ടിൻകൂട്ടത്തെ മേയിച്ച് കൂട്ടത്തിന്റെ പാൽ കൊണ്ട് ഉപജീവിക്കാതിരിക്കുന്നവൻ ആര് ഞാൻ ഇത് മനുഷ്യരുടെ പ്രകാരമോ പറയുന്നത് ന്യായപ്രമാണവും ഇങ്ങനെ പറയുന്നില്ലയോ മെതിക്കുന്ന കാളയ്ക്ക് മുഖക്കുട്ട കെട്ടരുത് എന്ന് മോശയുടെ ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നുവല്ലോ ദൈവം കാളയ്ക്ക് വേണ്ടിയോ ചിന്തിക്കുന്നത് അല്ല കേവലം നമുക്ക് വേണ്ടി പറയുന്നതോ അതെ ഉഴുതുന്നവൻ ആശയോട് ഒഴുകുകയും മെതിക്കുന്നവൻ പദം കിട്ടും എന്നുള്ള ആശയോടെ മെതിക്കുകയും വേണ്ടതാകിയാൽ നമുക്ക് വേണ്ടി എഴുതിയിരിക്കുന്നത് എത്ര ഞങ്ങൾ ആത്മീയമായത് നിങ്ങൾക്ക് വിധിച്ചിട്ട് നിങ്ങളുടെ ഐഹികമായത് കൊയ്താൽ വലിയ കാര്യമോ മറ്റുള്ളവർക്ക് നിങ്ങളുടെ മേൽ ഈ അധികാരമുണ്ടെങ്കിൽ ഞങ്ങൾക്ക് എത്ര അധികാരമെങ്കിലും ഞങ്ങൾ ഈ അധികാരം പ്രയോഗിച്ചിട്ടില്ല ക്രിസ്തുവിൻ്റെ സുവിശേഷത്തിന് യാതൊരു വിഘ്നവും വരുത്താതിരിപ്പാൻ സകലവും പൊറുക്കുന്നു ദേവാലയ കർമ്മങ്ങൾ നടത്തുന്നവർ ദേവാലയം കൊണ്ട് ഉപജീവിക്കുന്നു എന്നും യാഘപപീഠങ്ങൾ ശുശ്രൂഷ ചെയ്യുന്നവൻ യാഗപീഠത്തിലെ വഴിപാടുകൾ ഓഹരിക്കാർ ആകുന്നു എന്നും നിങ്ങൾ അറിയുന്നില്ലയോ അതുപോലെ കർത്താവും സുവിശേഷം അറിയിക്കുന്നവർ സുവിശേഷത്താൽ ഉപജീവിക്കണമെന്ന് കൽപ്പിച്ചിരിക്കുന്നു എങ്കിലും ഇത് ഒന്നും ഞാൻ പ്രയോഗിച്ചിട്ടില്ല ഇങ്ങനെ എനിക്ക് കിട്ടണമെന്ന് വെച്ച് ഞാൻ ഇത് എഴുതുന്നതും അല്ല ആരെങ്കിലും എൻ്റെ പ്രശംസ വ്യർത്ഥവാക്കുന്നു എങ്കിൽ മരിക്കുക തന്നെ എനിക്ക് നല്ലത് ഞാൻ സുവിശേഷം അറിയിക്കുന്നു എങ്കിൽ എനിക്ക് പ്രശംസിപ്പാൻ ഒന്നുമില്ല നിർബന്ധം എൻ്റെ മേൽ കിടക്കുന്നു ഞാൻ സുവിശേഷം അറിയിക്കുന്നില്ല എങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം ഞാൻ അത് മനഃപൂർവ്വം നടത്തുന്നു എങ്കിൽ എനിക്ക് പ്രതിഫലമുണ്ട് മനഃപൂർവമല്ലെങ്കിലും കാര്യങ്ങൾ എങ്കിൽ ഭരമേച്ചിരിക്കുന്നു ഭരമേൽപ്പിച്ചിരിക്കുന്നു എന്നാൽ എൻ്റെ പ്രതിഫലം എന്ത് സുവിശേഷം അറിയിക്കുമ്പോൾ സുവിശേഷഘോഷത്തിലുള്ള അധികാരം മുഴുവനും ഉപയോഗിക്കാതെ ഞാൻ സുവിശേഷ പ്രഘോഷം ചെലവ് കൂടാതെ നടത്തുന്നത് തന്നെ ഇങ്ങനെ ഞാൻ കേവലം സ്വന്തൻ എങ്കിലും അധികം വരെ നേടേണ്ടതിന് ഞാൻ എന്നെ തന്നെ എല്ലാവർക്കും ദാസനാക്കി യഹൂദന്മാരെ നേടേണ്ടതിന് ഞാൻ യഹൂദന്മാർക്ക് യഹൂദനെ പോലെ ആയി ന്യായപ്രമാണത്തിന് കീഴിലവരെ നേടേണ്ടതിന് ഞാൻ ന്യായപ്രമാണത്തിന് കീഴുള്ളവൻ അല്ല എങ്കിൽ ന്യായപ്രമാണത്തിന് കീഴിലുള്ളവർക്ക് ന്യായപ്രമാണത്തിൽ കീഴുള്ളവനെ പോലെയായി ദൈവത്തിന് ന്യായപ്രമാണമില്ലാത്തവൻ ആകാതെ ക്രിസ്തുവിന് ന്യായപ്രമാണമുള്ളവനായിരിക്കേ ന്യായ പ്രമാണം ഇല്ലാത്തവരെ നേടേണ്ടതിന് ഞാൻ ന്യായപ്രമാണമില്ലാത്തവർക്ക് ന്യായപ്രമാണമില്ലാത്തവനെ പോലെ ആയി ബലഹീനന്മാരെ നേടേണ്ടതിന് ഞാൻ ബലഹീനന്മാർക്ക് ബലഹീനനായി ഏതു വിധത്തിലും ചിലരെ രക്ഷിക്കേണ്ടതിന് ഞാൻ എല്ലാവർക്കും എല്ലാമായി തീർന്നു സുവിശേഷത്തിൽ ഒരു പങ്കാളിയാക്കേണ്ടതിന് ഞാൻ സകലവും സുവിശേഷനിമിത്തം ചെയ്യുന്നു ഓട്ടക്കളത്തിൽ ഓടുന്നവർ എല്ലാവരും ഓടുന്നു എങ്കിലും ഒരുവനെ വിരുദ് പ്രാപിക്കുന്നുള്ളൂ എന്ന് അറിയുന്നില്ലയോ നിങ്ങളും പ്രായപ്പാൻ തക്കവണ്ണം ഓടുവൻ അംഗം പൊരുതാവാൻ നോക്കാതെ സംഘത്തിനും വർജനം ആചരിക്കുന്നു അതോ അവർ ഓടുന്ന കിരീടവും നാമോ വാടാത്തത് പ്രാപിക്കേണ്ടതിനും തന്നെ ആകിയാൽ ഞാൻ വണ്ണമല്ല ഓടുന്നത് ആകാശത്തെ കുത്തുന്നത് പോലെ അല്ല ഞാൻ മുഷ്ടി യുദ്ധം ചെയ്യുന്നത് മറ്റുള്ളവരുടെ പ്രസംഗിച്ച ശേഷം ഞാൻ തന്നെ കൊള്ളരുതാത്തവനായി പോകാതിരിക്കേണ്ടതിന് എൻ്റെ ശരീരത്തെ ദണ്ഡിപ്പിച്ച് അടിമയാക്കുകയത്ര ചെയ്യുന്നത് നമ്മുടെ കർത്താവിൻ്റെ വചനമാണ് നമ്മൾ കേട്ടത് തേനീലും മധുരമാധുരമാധുരമാനീലും മധുരമാ ും മധുരമാ യേശുക്രിസ്തു മാധുരമാ രുചിച്ച് നോക്കിനാ കർത്തൻ കൃപകളെ യേശുക്രിസ്തു മാധുര്യമാ രുചിച്ച് നോക്കി ഞാൻ കർത്തൻ കൃപകളെ യേശു ക്രിസ്തു മാധുര്യമാ